എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഉണ്ണിമോളുടെ അടിയിലേക്ക് അനുഗ്രഹം വാങ്ങാനായിട്ട് എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ബാലികാദേവിനെ കാണാനായിട്ട് ആ രണ്ടുപേരും എത്തുന്നത്, ഒരമ്മയും മോനും കൂടെ. കാരണം അയാൾ മറ്റാരും ആയിരുന്നില്ല, ഒരു തവണ ഉണ്ണിമോളെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ച ഒരാളായിരുന്നു. കാറിലേക്ക് കയറ്റി കൊണ്ടാൻ ശ്രമിച്ചതാണ്. അങ്ങനെ അയാളും അമ്മയും കൂടെ അങ്ങോട്ട് വരുവാണ്. പെട്ടെന്നാണ് അയാൾ ആ കാഴ്ച കാണുന്നത്. ഉണ്ണിമോൾ അവിടെ ഇരിക്കുന്നു. അത് ബാലികാദേവിയായിട്ട് താൻ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ച പെൺകുട്ടിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ പെട്ടെന്ന് അമ്മയോട് പറഞ്ഞു, അയ്യോ അമ്മേ, ഇത് അവളാന്ന് പറയാണ്. ആരാ മോനെ? അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് ശ്രമിച്ചെന്ന്. അന്ന് അവൾ കുറെ മാജിക്കുകളൊക്കെ കാണിച്ചായിരുന്നു. ദേ കാറില് അവളെ മൂന്നിടത്ത് തന്നെ ഞാൻ കണ്ടു. പിന്നീട് ഞാൻ അങ്ങനെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി ഓടാൻ ശ്രമിക്കുന്ന സമയത്ത് എന്റെ കാറിന് മുന്നിലേക്ക് ഒരു പുലി വന്നു. അങ്ങനെ എത്ര മാജിക്ക് കാണിച്ചെന്നറിയാം അവള് എന്ന് പറയാണ്. ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയോ ചെയ്തേന്ന് പറയാം. അയ്യോ മോനെ, ഇപ്പൊ എന്ത് ചെയ്യും നമ്മള്? ദൈവമേ, അവളുടെ മുന്നിലെങ്ങാനും ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ നാട്ടുകാരുടെ മുഴുവൻ പറയും നമ്മള് അവളെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചാണെന്ന്. നമ്മളെ നാട്ടുകാരെല്ലാം വളഞ്ഞുകൂടി ഇടിക്കും. വേണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടാന്ന് പറയാം. ഈ സമയം അമ്മ പറഞ്ഞു, അല്ല മോനെ, ബാലികാദേവിയുടെ അനുഗ്രഹം, ഒന്നും മിണ്ടാതെ പോ, പുല്ല് അവിടുന്ന്. എന്റെ ദൈവമേ, ഇനി എങ്ങനെ ആ കൺമുന്നിൽ ചെന്ന് പെട്ടിട്ട് വേണം മനുഷ്യൻ പെട്ടുപോകാനായിട്ട്. അതെ, ഈ ബാലികാദേവി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാതെയാ അനുഗ്രഹം കൊടുക്കാൻ ഇരിക്കുന്ന പോലും ശക്തിയും കാര്യങ്ങളൊന്നും ഇല്ല. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളിവിടെ വന്ന സമയത്ത് അവള് ബാലികാദേവി ആയിരുന്നെങ്കിൽ നമ്മളിപ്പോ ഇവിടെ പിടിച്ചിടില്ലായിരുന്നോ? നാട്ടുകാരെ കൊണ്ട് പിടിപ്പിക്കില്ലായിരുന്നു ചോദിക്കുക. അത് ശരിയാ അമ്മ, വാ നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് നിക്കടാ അവിടെ എന്നൊരു പറച്ചിൽ കേട്ടത്. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പത്തേനും ദേവകിയമ്മ, ഇതാ അമ്മയാണല്ലോ, അന്ന് ആ പെങ്കൊച്ചിന്റെ കൂടെയുള്ള അമ്മയായിരുന്നല്ലോ. ഓഹോ, അപ്പൊ നീ ഇവിടെ വന്നില്ലേ, എന്റെ മോളെ തട്ടിക്കൊണ്ടു പോകാൻ വന്നല്ലേന്ന് ചോദിക്കും. അയ്യോ അമ്മ, ഞാന് കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി, എന്റെ ഉണ്ണിമോളെ തട്ടിക്കൊണ്ട് പോകാനല്ലടാ നീ വന്നേന്ന് ചോദിക്കുക. അയ്യോ അല്ലമ്മേ, ഒരിക്കലും അല്ലാന്ന് പറയണ. എനിക്ക് മനസ്സിലായടാ. ഈ സമയത്താണ് ഒരു ചേട്ടൻ വന്നിട്ട് ചോദിച്ചു, അല്ല ബാലികാദേവിയുടെ മുത്തശ്ശിയല്ലേ ചോദിക്കുക. അതെ, എന്ത് പറ്റി, എന്താ കാര്യം? ഇതേ ബാലികാദേവിനെ തട്ടിക്കൊണ്ട് വന്ന് വന്നേക്ക ഇയാളെന്ന് പറയണേ. ബാലികാദേവിനെ തട്ടിക്കൊണ്ട് പോകാനോ? ഈ സമയത്ത് ക്ഷേത്രത്തിലുള്ള ആൾക്കാരെല്ലാം കൂടെ അങ്ങ് കൂടി. പെട്ടെന്ന് പറഞ്ഞു, സത്യം പറയടാ, നീ ബാലികാദേവിനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചോന്ന് ചോദിക്കും. ഇല്ലില്ല, ഞങ്ങൾ അങ്ങനെയും ചെയ്തിട്ടില്ലെന്ന് പറയും. ഈ സമയം ദേവകിയമ്മ പറഞ്ഞു, വെറുതെ പറയണ, ഇവൻ ചെയ്തതാന്ന് പറയണ. ദേ ഇവൻ എന്നിട്ട് കള്ളത്തരം പറയുന്നതാന്ന് പറയും. ഈ സമയം നാട്ടുകാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇവനെ വെറുതെ വിട്ടുകൂടാ, ഇവനെ ശരിയാക്കണമെന്ന് പറയാ എന്നും പറഞ്ഞുകൊണ്ട് അയാളെ പിടിക്കാൻ ചെന്നപ്പോഴത്തേനും അയാളും അമ്മയും കൂടെ ഓടുവാണ്. നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടി ദേവകിയമ്മയുടെ അരിയിലേക്ക് കൊണ്ടുവരുവാണ്. ഈ സമയത്താണ് ഉണ്ണിമോൾ അവിടെ നിന്ന് എഴുന്നേക്കുന്നത്. ദേ ആൾക്കാർ പിടികൂടി അയാളെ ഇടിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വാവരെ എഴുന്നേറ്റ് കഴിയുമ്പോൾ വാവരുടെ കയ്യിലേക്ക് ഗിരിദേവൻ കയറി തടഞ്ഞു പിടിച്ചു. വേണ്ടാന്ന് പറഞ്ഞ് അവിടെ ഇരുത്തുവാണ്. ഈ സമയം ഉണ്ണിമോൾ അങ്ങോട്ട് വന്നു. ഉണ്ണിമോൾ വന്നിട്ട് അയാളെ വിടാൻ പറയണം. പെട്ടെന്ന് ഉണ്ണിമോളെ അത്ഭുതത്തോട് കൂടിയിട്ടാണ് ദേവകിയമ്മ നോക്കുന്നത്. മുമ്പുണ്ടായിരുന്ന ഉണ്ണിമോളല്ല, ഉണ്ണിമോളുടെ മുഖത്ത് വേറൊരു പ്രത്യേക ഒരു ചൈതന്യമായിരുന്നു.
അത് ബാലികാദേവി, ഇയാളാണ് ബാലികാദേവിനെ തട്ടിക്കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചത്. ഇയാളിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. എനിക്കറിയാം, അയാൾ ഇപ്പൊ ഒന്നും ചെയ്യണ്ട, അയാൾ ഇങ്ങോട്ട് തിരികെ വരും. ആ സമയത്ത് അയാൾക്ക് ഇതിനുള്ള ശിക്ഷ കൊടുത്തോളാന്ന് പറയാ. ഇപ്പൊ അയാളെ വിട്ടേക്കാൻ പറയാ. ഇത് കേട്ട് കഴിഞ്ഞ് നാട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും അന്തം വിട്ട് നോക്കുകയാണ്. ഈ സമയം പെട്ടെന്ന് തന്നെ അയാൾ പറഞ്ഞു, അതെ ഞങ്ങളോട് ക്ഷമിക്കണം ഉണ്ണിമോളെ, ഉണ്ണിമോളെ എന്ന് പറയാം. ഉണ്ണിമോളോ? ഏത് ഉണ്ണിമോള്? ഇത് ബാലികാദേവിയാണ്, ബാലികാദേവി എന്ന് വിളിക്കാൻ പറയാ. ബാലികാദേവി ക്ഷമിക്കണം. ഈ സമയത്ത് അയാളുടെ അമ്മ പറഞ്ഞു, അതെ ഇവനും ഇവന്റെ ഭാര്യയും പിണങ്ങി കഴിയുക, ഇവർക്കൊരു കുട്ടിയുണ്ട്. പക്ഷെ ആ മോളെ കാണാനായിട്ടാ ഇവൻ വന്നേ. അന്ന് ചെറുതിലേ കണ്ടോളൂ ഇവന്. അപ്പം ഇവന്റെ മോളാന്ന് തെറ്റിദ്ധരിച്ചാ മോളെ പിടിച്ചോണ്ട് പോകാൻ തുടങ്ങിയെന്ന് പറയാ. ഇത് കേട്ടൻ ദേവകിയും പറഞ്ഞു, കള്ളം, പച്ചക്കള്ളം ഇവര് പറയണേ, അതല്ലാന്ന് പറയണം. കള്ളത്തരം പറയുന്നവിടെ നീ ചോദിച്ചോണ്ട് നാട്ടുകാർ വീണ്ടും അടിക്കാൻ വരുവാണ്. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, അയാളെ ഒന്നും ചെയ്യണ്ടെന്നല്ലേ പറഞ്ഞേ, അയാളെ വിട്ടേക്കാൻ പറഞ്ഞിട്ട് ബാലികാദേവി ഇങ്ങ് തിരിഞ്ഞു നടക്കുവാണ്. ഈ സമയം നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു, ദേ ബാലികാദേവിയെ പറഞ്ഞ് ഇയാള് പോട്ടെ, ഇയാള് വീണ്ടും തിരികെ ഇങ്ങോട്ട് വരുമെന്നല്ലേ പറഞ്ഞേ, പോട്ടെ എന്ന് പറഞ്ഞ് അയാളെ അങ്ങോട്ട് വിടുവാണ്. ഈ സമയം ഗിരിദേവനും വാവരും പരസ്പരം നോക്കി ചിരിക്കുവാണ്. പിന്നീട് മുത്തശ്ശി അങ്ങോട്ട് ചെല്ലുവാണ് ഗിരിദേവന്റെയും വാവരുടെ അടുത്തേക്ക്. പിന്നീട് പറഞ്ഞു, അയാൾ വന്നിട്ടുണ്ടായിരുന്നു, അന്ന് ഉണ്ണിമോളെ വഴി വെച്ച് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച അയാളില്ലേ, അയാളെ ഇവിടെ വെച്ച് കണ്ടു. പക്ഷെ എന്ത് ചെയ്യാനാ, ഉണ്ണിമോൾ ആ സമയത്ത് അയാളെ പറഞ്ഞു വിട്ടെന്ന് പറയാം. അല്ലെങ്കിൽ നാട്ടുകാരെല്ലാരും കൂടെ കൂടിയിട്ട് അയാളെ ശരിയാക്കിയാണെന്ന് പറയാം. മുത്തശ്ശിക്ക് അതിനകത്ത് വിഷമമുണ്ടോ? ഉണ്ടോന്നോ? പക്ഷെ ആ സമയത്ത് ഞാൻ ഉണ്ണിമോടെ മുഖത്ത് പ്രത്യേക ഒരു ചൈതന്യമാണ് കണ്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗിരിദേവൻ പറഞ്ഞു, ശരിയാ, അത് ഉണ്ണിമോളല്ല, ബാലികാദേവിയാണ്. ബാലികാദേവി അറിയാലോ, അന്നപൂർണേശ്വരി ദേവിയാണ്, സാക്ഷാൽ പാർവതി ദേവിയാണ്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അറിയാലോ, എന്തെങ്കിലും ഒരു ഉദ്ദേശം അന്നപൂർണേശ്വരി ദേവിയുടെ ഉള്ളിലുണ്ടാവും, അതുകൊണ്ടാണ് അയാളുടെ പൊക്കോളാൻ പറഞ്ഞെന്ന് പറയാ. എന്നാലും അയാളെ പറഞ്ഞു വരേണ്ട കാര്യമില്ലായിരുന്നു. പേടിക്കണ്ട മുത്തശ്ശി, അയാൾ തിരികെ വരും. എന്താ ബാലികാദേവി പറഞ്ഞ എന്താ, വീണ്ടും ഇങ്ങോട്ട് തിരികെ വരുമെന്നല്ലേ പറഞ്ഞേ, അയാൾ തിരിച്ചു വരും. അയാൾക്ക് മിക്കവാറും ആ സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. ഉണ്ണിമോളെ തട്ടിക്കൊണ്ടു പോയതിന്റെ കാരണം എന്താന്ന് അതൊക്കെ മുത്തശ്ശിയുടെ മുന്നിൽ വെച്ചായിരിക്കും അയാൾ പറയാൻ പോകുന്നത്. അതുകൊണ്ട് മുത്തശ്ശി ധൈര്യമായിട്ടിരിക്കാൻ പറയാം. എന്നാലും എനിക്കെന്തോ വല്ലാത്തൊരു വിഷമം പോലെ, അയാൾ ഇനിയും വന്നെന്റെ ഉണ്ണിമോളെ തട്ടിക്കൊണ്ടു പോകുന്നു. ആ ഒരു ചിന്തയാ വിഷമം ഒന്നും വേണ്ട കേട്ടോ മുത്തശ്ശിക്ക്. മുത്തശ്ശി ധൈര്യമായിട്ടിരുന്നു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി ആരും തട്ടിക്കൊണ്ടു പോകുന്നില്ല ബാലികാദേവിനെ. ഈ പൗർണമി വരെ സമയമുണ്ടല്ലോ, 2 ദിവസം കൂടെ, 2 ദിവസം കൂടെ ഉണ്ട്. 2 ദിവസത്തിനുള്ളിൽ തന്നെ ബാലികാദേവി അയാളെ ഇവിടെ എത്തിച്ചിരിക്കും. ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവിയമ്മയ്ക്ക് സന്തോഷമായി. ദേവിയമ്മ അന്നപൂർണേശ്വരിയെ തൊഴുത് പ്രാർത്ഥിക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലിനകത്ത് മിനിയും ജയനും ഒക്കെ ഇരിക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അനസൂയയും വിനോദും ഉണ്ട് അവിടെ. ഈ സമയത്ത് അനസൂയ അഖിൽമോനുള്ള ഫുഡ് വാരി കൊടുത്തോണ്ടിരിക്കുക. പെട്ടെന്ന് അഖിൽമോൻ ചോദിച്ചു, ആദര ചേച്ചി കഴിച്ച് കാണുവോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് മിനിക്ക് സങ്കടം വന്നു. അനസൂയ പറഞ്ഞു, ആദര ചേച്ചിയുടെ കാര്യം ഇപ്പൊ പറയണ്ട അഖിൽമോനെ എന്ന് പറയാണ്. അപ്പോഴാണ് വിനോദ് അങ്ങോട്ട് വന്ന വിനോദ് വന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾ നോക്കാവുന്നിടത്തെല്ലാം നോക്കിയിട്ടുണ്ട്, പോലീസുകാരെല്ലാം അന്വേഷിച്ചു, പക്ഷെ ഒരിടത്തൊന്നും ഒരു വിവരം കിട്ടിയില്ല.
ആതിരനെ കുറിച്ചുള്ള. പെട്ടെന്ന് ജയൻ ചോദിച്ചു, അല്ല കുഴികളിലും മടകളിലും ഒക്കെ നോക്കിയാ? അവിടെ എല്ലാം നോക്കി, ഇറങ്ങി നോക്കി, പക്ഷെ അവിടെ എങ്ങും ആതിരയില്ലെന്ന് പറയണം. ഇത് കേട്ടത് മിനി പറഞ്ഞു, എന്റെ മോള് അവള് പിന്നെ എവിടെ പോകാനാന്ന് പറയാ. ഇനി ഞാൻ ഏത് ദൈവങ്ങളോടാ പ്രാർത്ഥിക്കണ്ടേ എനിക്കറിയില്ല. ആരോട് പ്രാർത്ഥിച്ചാലാ എന്റെ ആതിരമോളെ ഇന്ന് തിരികെ കിട്ടുന്നതെന്ന്. ഈ സമയം അനസൂയയും വിനോദും പരസ്പരം നോക്കി. അനസൂയ പറഞ്ഞു, ഞാൻ പറയുന്ന തെറ്റാണ് ശരിയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. ഗിരിദേവനെ പോയി കാണുവാണെങ്കിൽ ഗിരിദേവന്റെ അടുത്ത് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരു പക്ഷെ ആതിരമോളെ രക്ഷിക്കാൻ പറ്റുമെന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് മിനി പറഞ്ഞു, ഓഹോ, അപ്പൊ അതാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പല്ലേ? ജയൻ പറഞ്ഞു, നിങ്ങളിത് എന്ത് ഭാവിച്ചാ? ആ ഗിരിദേവന്റെ കാല് പോയി പിടിക്കാനോ? ഒരിക്കലും അതുണ്ടാവത്തില്ലെന്ന് പറയണം. കാരണം മറ്റൊന്നുമല്ല, ഗിരിദേവന്റെ കാല് പിടിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾ യാത്ര ചെയ്ത സമയത്ത് ഞങ്ങളുടെ യാത്ര മുടക്കണമെന്ന് മൂന്നേ മൂന്ന് പേരെ ആഗ്രഹിച്ചുള്ളൂ. ഒന്ന് ഗിരിദേവനും ഭാവിയും പിന്നെ ഉണ്ണിമോളും. ഇവരുടെ മൂന്ന് പേരുടെ ആഗ്രഹമായിരുന്നു. അല്ലെങ്കിൽ അന്ന് ആ യാത്രക്കിടയിൽ അങ്ങനെ അപകടങ്ങളൊക്കെ സംഭവിക്കുമോ? അവരെ കൂട്ടിക്കൊണ്ട് പോകാത്തതിന്റെ ദേഷ്യം അവർ തീർത്താന്ന് പറയാം. ഈ സമയം അനുസരിച്ച് പറഞ്ഞേ, അങ്ങനൊന്നും പറയരുത്. നിങ്ങൾക്കറിയാലോ ഗിരിദേവനും ഉണ്ണിമോളൊക്കെ എവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. താരയുടെ എന്റെ മോളുടെ ജീവൻ രക്ഷിച്ചത് മുതലുള്ള കാര്യങ്ങൾ ഒന്ന് ഓർത്തു നോക്കിയേ. അങ്ങനെ വന്നാൽ ഗിരിദേവൻ എന്തോ അത്ഭുത ശക്തിയുള്ള കുട്ടിയാ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇത് കേട്ടതും അങ്ങോട്ട് ഇഷ്ടപ്പെടാതെ വിട്ട് ജയൻ പറഞ്ഞു, ഇനി നീയൊക്കെ എന്ത് പറഞ്ഞാലും ശരി, ഒരു കാരണവശാലും അവരുടെ കാല് വീണ് ഞാൻ അപേക്ഷിക്കാൻ പോകുന്നില്ല. ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ടെന്ന് പറയണം. പെട്ടെന്ന് വിനോദ് അനസൂയനെ വിളിച്ച് മാറ്റി നിർത്തിട്ട് പറഞ്ഞു, ഇനിയിപ്പോ പോലീസുകാർ ഇവിടെ നമ്മളിവിടെ ഇവിടുന്ന് പൊക്കോളാനെ പറഞ്ഞ്, ഇനി നോക്കണ്ടെന്ന്, ഇവിടെ നിൽക്കണ്ടെന്നാ പറയണേ. അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ പറയാന്ന് പറഞ്ഞെന്ന് പറയണം. ഈ സമയം അകത്തുനിന്ന് ഒരു നേഴ്സ് അങ്ങോട്ട് ഇറങ്ങി വന്നു. വന്നിട്ട് മിനിയോടും ജയനോടുമായിട്ട് പറഞ്ഞു, കുട്ടീനെ ഇരട്ടും കിട്ടിയില്ലല്ലേ എന്ന് ചോദിക്കണേ. ഇല്ലാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ദേ തൊട്ടടുത്തൊരു അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രമുണ്ട്, നിങ്ങൾ അവിടേക്ക് ചെല്ല്. അവിടെ ബാലികാദേവിയുണ്ട്. പൗർണമി പൂജ വരെ ബാലികാദേവിയായിട്ടൊരു പെൺകുട്ടിയുണ്ട്. ബാലികാദേവിയുടെ സങ്കടങ്ങളൊക്കെ ഉണർത്തിക്കുവാണെങ്കിൽ ബാലികാദേവിയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും. എവിടെയാന്നുള്ള കാര്യം ബാലികാദേവി പറഞ്ഞു തരുമെന്ന് പറയാം. ഇത് കേട്ട പതി കേൾക്കാത്ത പതി ബാലികാദേവിക്ക് ബാലികാദേവി എവിടെയാണെങ്കിലും തന്റെ മോളെ തനിക്ക് തിരികെ കിട്ടിയാൽ മതി, ബാ ജയേട്ടാന്ന് പറഞ്ഞിട്ട് മിനിയും ജയനും അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് അനസൂയ വിനോദിനോട് ചോദിച്ചു, അല്ല ഈ ബാലികാദേവി ആരാന്നറിയാമോ എന്ന് ചോദിക്കുവാണ്. ബാലികാദേവി എന്നുള്ള പേര് കേട്ടപ്പോ പെട്ടെന്ന് വിനോദ് പറഞ്ഞു, അത് ഉണ്ണിമോളല്ലേ എന്ന് ചോദിക്കുക. അതെ, അവരങ്ങോട്ട് തന്നെയാ പോയിരിക്കുന്നത്, കണ്ടില്ലേ, അവസാനം ഉണ്ണിമോളുടെ കാൽക്കീഴിൽ തന്നെ വീഴാനായിട്ട് പോയിരിക്കുന്നേ. അതാ പറഞ്ഞ എല്ലാ അയ്യപ്പസ്വാമിയുടെ ഇതാണ്. അയ്യപ്പസ്വാമി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് നടക്കൂന്ന് പറയാ. പിന്നീട് രണ്ടുപേരും കൂടെ ജയനും മിനിയും കൂടെ നേരെ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുന്ന സമയത്ത് ആലിന്റെ ചുവട്ടില് ദേവകിയമ്മ ഇരിപ്പുണ്ടായിരുന്നു. ദേവകിയമ്മ നോക്കിയപ്പോ അവർ രണ്ടുപേരും പാഞ്ഞു പെറുക്കി വരുന്നുണ്ട്. പെട്ടെന്ന് അവരെ വിളിച്ചു.
ജയാന്ന് പറഞ്ഞ് വിളിച്ചു. പക്ഷെ ആദ്യം വിളി കേട്ടില്ല. പിന്നെയാണ് മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മയെന്ന് പറഞ്ഞ് ഓടി അങ്ങോട്ട് ചെല്ലുക. ഇതെന്താടാ മോനെ, രണ്ടുപേരുടെ മുഖത്തൊക്കെ ചതവും മുറിവൊക്കെ ഉണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ലമ്മ, അന്ന് ഞങ്ങൾ ട്രിപ്പ് പോയ സമയത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടായതാന്ന് പറയണം. ഇത് കേട്ടതും മുത്തശ്ശി ചോദിച്ചു, ആക്സിഡന്റ് എന്നോ? എന്നിട്ട് എന്ത് പറ്റി? എന്നിട്ടെന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. എന്താ കാര്യം? കാര്യം എന്തായാലും പറ. ആദ്യമോളെ കാണാനില്ലെന്ന് പറയണം. ആദ്യമോളെ കാണാനില്ല, നീ എന്താടാ പറയണമെന്ന് ചോദിച്ചിട്ട് മുത്തശ്ശിനെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.